നാം ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കുടുംബജീവിതങ്ങൾ വളരെ മനോഹരമായി സ്നേഹത്തോടുകൂടെ ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകുന്ന അല്പം ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുടുംബജീവിതങ്ങൾ മനോഹരമായി വളരെ സ്നേഹത്തോടുകൂടെ ഒത്തൊരുമയോടുകൂടെ വിട്ടുവീഴ്ചയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ ജീവിതം കൊണ്ട് കാണിച്ചു നൽകുന്ന കുറച്ച് പാഠങ്ങൾ, അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു നൽകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നാം മുറുകെ പിടിക്കേണ്ടത് അനിവാര്യമാണ്. ഈ പാതയിലൂടെ നാം ജീവിച്ചാൽ നമുക്ക് വളരെ മനോഹരമായി ആ കുടുംബത്തിൽ ഒരു അനൈക്യമില്ലാതെ, ഒരു ഡിവോഴ്സ് ഇല്ലാതെ, പരസ്പരം വേർപിരിയാതെ ആ കുടുംബജീവിതം, ആ ഭാര്യ ഭർത്തൃ ബന്ധം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണെന്നാണ്. എന്തിനു വേണ്ടിയാണ്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ വളരെ സ്നേഹത്തോടുകൂടെ വളരെ ശാന്തിയോടുകൂടെ സമാധാനത്തോടുകൂടെ ഒത്തൊരുമിച്ച് ജീവിക്കാനാണെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകൾ അള്ളാഹു സൃഷ്ടിച്ചത് സമാധാനത്തോടുകൂടെ, നല്ല ഐക്യത്തോടുകൂടെ, നല്ല ഒത്തൊരുമയോടുകൂടെ, സ്നേഹത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. എന്നിട്ട് എന്ത് വേണം അതിൻ്റെ ഇടയിൽ? മവദ്ദത്തം വറഹ്മ, നല്ല സ്നേഹവും റഹ്മ, കാരുണ്യവും ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ അനിവാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളില്ലാതെ ഒരു കുടുംബജീവിതം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. മവദ്ദത്ത് എന്ന പദം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ലവ് എന്നൊക്കെ നമുക്ക് അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയാം, അതിനൊരർത്ഥം നമുക്ക് പറയാൻ കഴിയും. അപ്പൊ ആ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ നല്ല സ്നേഹം അനിവാര്യമാണ്. വറഹ്മ, കാരുണ്യം വേണം, പരസ്പരമുള്ള വിട്ടുവീഴ്ചയും വേണം. ഭാര്യ വരുന്നത് ഒരു വേറെ കുടുംബത്തിൽ നിന്നാണ്, നീ ഒരു വേറെ കുടുംബത്തിലാണ്. രണ്ടുപേര് വ്യത്യസ്തമായ സ്വഭാവമാണ്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളായിരിക്കും. അവിടെ ഭാര്യയെ നമ്മുടെ കുടുംബത്തിലേക്ക് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരാതെ അവിടെ എന്ത് ചെയ്യണം? വിട്ടുവീഴ്ച നമ്മൾ ചെയ്യണം. We have to create third circle എന്നാണ് പറയുക. അവിടെ ഒരു മൂന്നാമത്തെ സർക്കിൾ ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നല്ല ഒത്തൊരുമയോടുകൂടെ അവിടെ ഒരു മൂന്നാമത്തെ സർക്കിൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോവുകയാണ് പ്രധാനമായിട്ടും വേണ്ടത്.
വിട്ടുവീഴ്ച അനിവാര്യമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. വാശിയും പരസ്പരം വിട്ടുവീഴ്ചയില്ലായ്മയും ഒക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ആ കുടുംബജീവിതം, ഭാര്യ ഭർത്തൃ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഭാര്യമാര് മനസ്സിലാക്കണം, ഭർത്താവിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ ഉമ്മയിൽ നിന്ന് ഭർത്താവിനെ അകറ്റി അകറ്റി കൊണ്ടുപോകാൻ പാടില്ല. വലിയ തെറ്റാണ് അത്. പൊസസീവ്നെസ് എന്ന് പറയും. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭർത്താവ് എൻ്റെ മാത്രം, എൻ്റേത് മാത്രം എന്നുള്ളൊരു കാഴ്ചപ്പാട് ഒരിക്കലും ഒരു സഹോദരിമാരും ചെയ്യാൻ പാടില്ല എന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഭർത്താവിന് അവൻ്റെ ഉമ്മയും അവൻ്റെ ഉപ്പയും അനിവാര്യമാണ്. അവരുടെ സ്നേഹം, അവരെ പരിഗണിക്കൽ, അവർക്ക് എല്ലാം ചെയ്തു കൊടുക്കൽ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതെന്ത് ചെയ്യരുത്? ഒരു ഭാര്യയും ഭർത്താവിന് സ്വന്തം ഉപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് അകറ്റുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഭാര്യ ഒരു ഭർത്താവിന് നൽകേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സപ്പോർട്ടാണ്. അവൻ്റെ എല്ലാ കാര്യത്തിലും എല്ലാ പിന്തുണയും നൽകുക. അതാണ് ഒരു ഭാര്യ ഭർത്താവിന് നൽകേണ്ടത്. ഭർത്താവ് ആഗ്രഹിക്കുന്നതാണ്. ടെൻഷൻ അടിക്കുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഭാര്യയിൽ നിന്നുള്ളൊരു പിന്തുണയും സപ്പോർട്ടും. ജോലിയുടെ ടെൻഷൻ ഉണ്ടാകും, ബിസിനസ്സിൽ നഷ്ടമുണ്ടാകും, സാമ്പത്തികമായ ലോസുകളും നഷ്ടങ്ങളൊക്കെ സംഭവിക്കും. ഭർത്താക്കന്മാർ പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്നത് കൊണ്ട് വളരെ പ്രയാസങ്ങൾ, ടെൻഷനൊക്കെ ഉണ്ടാകും ജോലി സംബന്ധമായിട്ടൊക്കെ. അപ്പൊ അതിലൊക്കെ ഒരു സപ്പോർട്ട്, എല്ലാവിധ പിന്തുണയും ഭാര്യ നൽകുമ്പോൾ വലിയൊരു ആശ്വാസമായിരിക്കും ഭർത്താക്കന്മാർക്ക്. ഭർത്താവ് ടെൻഷൻ അടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ ആ ഭർത്താവിനോട് ദേഷ്യപ്പെടാതെ, ആ കുടുംബത്തിലെ പ്രശ്നം കൂടി ഭർത്താവിനോട് പറഞ്ഞുകൊണ്ട് കൂടുതൽ ടെൻഷനാക്കാതെ, ഭർത്താവിന് നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, ഞാനില്ലേ എന്നൊക്കെ പറയുന്ന, ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ സമാധാനിപ്പിക്കുന്ന ഒരു സ്വഭാവം ഭാര്യമാരെ കാണിക്കണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നൽകുന്ന ഏറ്റവും വലിയ പാഠം അതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ ഹിറാ ഗുഹക്കകത്ത് ഹബീബായ തങ്ങൾ ജ്ഞാന നിമഗ്നനായിക്കൊണ്ട് പോയിരുന്നു. ആ നുബുവത്തിന്റെ കാലഘട്ടത്തിൽ ഹബീബായ തങ്ങൾ ഏകാന്തനായിക്കൊണ്ട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഹിറാ ഗുഹക്കകത്ത് കയറിയിരുന്നപ്പോൾ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഭക്ഷണം കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോകുമായിരുന്നു. ഒരിക്കൽ പോലും ഒരു എതിർപ്പ് പോലും ഖദീജ ബീവി പറഞ്ഞിട്ടില്ല. ഹബീബായ തങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും, വയസ്സായ കുറച്ചൊക്കെ പ്രായമായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ മലമുകളിലേക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി കയറിപ്പോകുമായിരുന്നു. എല്ലാവിധ പിന്തുണയും ഭർത്താവിന് നൽകുന്നതാണത്. അങ്ങനെയാകണം ഓരോ ഭാര്യമാരും. എന്നിട്ട് ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഖുർആൻ കൊണ്ട് കടന്നു വന്നു. നുബുവത്ത് കൊണ്ട് കടന്നു വന്നപ്പോൾ പേടിച്ച് പ്രയാസപ്പെട്ട ഹബീബായ തങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴും മഹദിയായ ഖദീജ ബീവി എല്ലാ സപ്പോർട്ടും എല്ലാ പിന്തുണയും നൽകുകയാണ് ചെയ്തത്. അങ്ങ് കരയേണ്ട നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങളെ ചേർത്ത് വെക്കുകയാണ് ഉണ്ടായത്. അതുപോലെയാകണം ഓരോ ഭാര്യമാരും ഭർത്താവിനെ എല്ലാ കാര്യത്തിലും സർവ്വവിധ പിന്തുണയും സപ്പോർട്ടും നൽകണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തതായിട്ട് ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് നൽകേണ്ടത് എന്താണ്? പ്രൊട്ടക്ഷനാണ്. എല്ലാ സംരക്ഷണവും ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് നൽകിയിരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം തന്നെ നമുക്ക് പരിശോധിച്ചാൽ അത് കാണാൻ കഴിയും. ഹബീബായ തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി ഹബീബായ തങ്ങളോട് എന്തോ ഒന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിച്ചപ്പോൾ ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും എന്തായി, ആയിഷ ബീവിയുടെ അടുക്കലേക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് ഓടി വന്നപ്പോൾ മഹദിയായ ആയിഷ ബീവി എവിടെയാണ്? ഉപ്പ ഓടിക്കുന്നതിൽ നിന്ന് ഉപ്പ അടുത്തേക്ക് ഓടി വന്നപ്പോൾ, അടുത്തേക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് കടന്നു വന്നപ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സംരക്ഷണം നേടിയത് ഹബീബായ തങ്ങളുടെ പുറകിൽ പോയി നിന്നുകൊണ്ടാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുറകിൽ പോയി നിൽക്കുകയാണ് ആയിഷ ബീവി. എന്താണ് അവിടെ ഉണ്ടായ പ്രശ്നം? ഹബീബായ തങ്ങളോടൊന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിച്ചു. അതിനുപ്പ ദേഷ്യപ്പെട്ടുകൊണ്ട് ആയിഷ ബീവിയുടെ അടുക്കലേക്ക് വരികയാണ്. ആ സമയത്ത് ആയിഷ ബീവി സംരക്ഷണത്തിന് വേണ്ടി, അഭയത്തിന് വേണ്ടി, ഉപ്പയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോയി നിന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുറകിലാണ്. അപ്പൊ മനസ്സിലാക്കണം, ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുന്നത് എല്ലാവിധ സംരക്ഷണവും പ്രൊട്ടക്ഷനുമാണ്. ആയിഷ ബീവിക്ക് അറിയാം ഹബീബായ തങ്ങളുടെ ബാക്കിൽ, ഹബീബായ തങ്ങളുടെ പുറകിൽ ഞാൻ സുരക്ഷിതയാണ്, അതുകൊണ്ടാണ് അവിടെ പോയി നിന്നത്. അപ്പോൾ ഓരോ ഭർത്താക്കന്മാരും മനസ്സിലാക്കേണ്ടത് തൻ്റെ ഭാര്യയ്ക്ക് എല്ലാവിധ സുരക്ഷിതത്വവും എല്ലാവിധ പ്രൊട്ടക്ഷനും നൽകിക്കൊണ്ട് അവളെ സംരക്ഷിക്കണം, അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, അവളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കണമെന്ന് പ്രധാനമായിട്ടും ഉറപ്പുപെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതങ്ങൾ നല്ല ഐക്യത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ, ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെയായി മറ്റു വീഡിയോകളിലൂടെയൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.